ചേട്ടാ ഇങ്ങ് വന്നേ.
മേടിക്കാൻ ഹൈബ്രിഡ് കുട്ടിയാണ്.
മാറ്. ഇത് നല്ല പോത്താണ്, ഇത് കൊണ്ടുപിടി.
അടുത്ത വർഷം രണ്ട് ലക്ഷം രൂപ വിറ്റോളണം.
ഞാൻ പറഞ്ഞാണെങ്കിൽ
അങ്ങനെ മുതലാവൂല ചേട്ടാ. മുതലാവെങ്കിൽ അപ്പഴേ ചേട്ടാ ഇങ്ങോട്ടേക്ക് നമ്മളങ്ങനെ പറയൂല.
നല്ല നല്ല ബ്രീഡ് ക്വാളിറ്റി ഉള്ള കുട്ടി. ഇത്
നല്ല കുട്ടി.
ഒരു കാര്യം ചെയ്യ്,
കൊണ്ടുപോയി ഇതാണ്ട് മട്ടൻ സൈസ് നോക്കിയാണ് നിങ്ങൾ ഒരേപോലെ.
അത് അതറിയാമല്ലോ.
ഇരുപത് ഇരുപത്തിരണ്ടായിരം അല്ല, അത് പറഞ്ഞ് തായാനാണെങ്കിൽ പിന്നെ പുള്ളി തായാനാണെങ്കിൽ കൊടുക്കും.
അപ്പൊ അത് പത്തെണ്ണം കൊടുത്തു.
അത് കുറച്ച് കൊടുക്കും.
എത്ര എടുക്കും?
ആ പത്തൊമ്പത് രൂപ കണ്ട പറയാം.
അണ്ണാ, അത്
പത്തൊമ്പതല്ലേ? പതിനെട്ടാ.
അണ്ണാ, ഇങ്ങോട്ട് വന്നേ.
നിൽക്കാം ഇവിടെ.
എന്തോ നല്ല പോത്തന്നെ.
ഒരു കാര്യം ചെയ്യ് ചേട്ടാ, വാങ്ങിക്കാൻ തന്നെ ചേട്ടാ.
അതല്ലേ പറഞ്ഞത്, പോത്ത് കൊണ്ടു. നീ പറഞ്ഞ വിലക്കാണെങ്കിൽ ഞാൻ
അല്ലല്ല, അല്ല,
അയ്യോ, പറഞ്ഞ വിലയ്ക്ക് ഒക്കൂല.
ഹൈബ്രിഡ് കുട്ടിയാണ്.
പറഞ്ഞറിയാണെങ്കിൽ ഇതാണ്.
അങ്ങനെ പറഞ്ഞ വിലയ്ക്ക് എങ്ങനെ കിട്ടും?
ആണ്, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി.
പറഞ്ഞ വിലയ്ക്ക് അതെങ്ങനെ?
അണ്ണാ,
നിങ്ങളൊരു വില പറഞ്ഞ് മുതൽ വരണ്ടേ?
ആ
പറഞ്ഞ വിലയ്ക്ക് അത് കച്ചവടം സന്തോഷമായിട്ട്
ചേട്ടാ ഇത് പിടി ചേട്ടാ,
അതാ പിടിച്ചാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത്
അത്
അണ്ണാ പിടിയണ്ണ, ഇങ്ങ് വാ.
കൊടുക്കാം.
ബാർഗൈൻ ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ മതിപ്പ് നമുക്ക് തൂക്കിയെടുത്താ പോരെ. അവ അമ്മ ഫിക്സ്ഡ് ആയില്ല.
ഇത് ഇത് വാങ്ങിക്കണം.
ഇത് അങ്ങനെയല്ല, നിങ്ങൾ മതിപ്പ്.
നിങ്ങൾ ഐശ്വര്യമായിട്ട് മേടിക്കും.
അണ്ണാ വേടിക്കണ്ട.
ഈ രണ്ട് ലക്ഷം രൂപ വിൽക്കേണ്ട സാധനങ്ങളാ പത്തായിരം രൂപ പിണങ്ങി അങ്ങനെ
ആ,
അതല്ല പറഞ്ഞത്.
ഇരുപതിനായിരം രൂപ
ഇത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ പെരയിടത്ത് കിടക്കണ പുല്ല് പൈസ ആയിട്ട് പോക്കറ്റ്
ഞാൻ പറഞ്ഞ പൈസ
അല്ല,
തരും.
ആണെങ്കിൽ തരും, കുഴപ്പമില്ല, സന്തോഷമായിട്ട് നിങ്ങൾ
അതിൽ ഒക്കൂല. ഇരുപത് ഇരുപത് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്ക് തരാം.
പെരയിടത്ത് കിടക്കണ പുല്ല് പൈസ ആയിട്ട് പോക്കറ്റ് തരും.
അണ്ണാ പിടിയണ്ണ.
അറിഞ്ഞുകൊണ്ടാണ് തരണത്. നിങ്ങൾ കൈയിട്ട് ഒരു മാട് വിൽക്കാൻ, കൈ നിട്ട ഒരു മാട് വിൽക്കാനായിട്ട്
മേടിക്ക്, ധൈര്യമായിട്ട് മേടിക്ക്. ഇന്നിവിടെ അഞ്ഞൂറെണ്ണം വന്നാണ്.
അണ്ണാ, ഒരു കാര്യം ചെയ്യ്. ഒരു കാര്യം പറയണേ, വളർത്ത ഇത് കയറി
വാങ്ങി സന്തോഷമായിട്ട് വാങ്ങി.
ഡേയ് ഡേയ്, ഡയലോഗ് പോതണ്ണ, ഡയലോഗ് പറ.
പിടിക്കും. ഇത് പിടിക്കും നിങ്ങള്.
ഇന്ന് അഞ്ഞൂറെണ്ണം വന്നാണ്.
ആ ആ പിന്നെ വിട്ടേരെ, പിന്നെ വിട്ടേരെ, പിന്നെ കൂടുതൽ പ്രസ് ചെയ്യുന്നു. അതിപ്പോൾ അത് അതിപ്പോൾ പുള്ളിയുടെ അവിടെയല്ല പുള്ളി പറഞ്ഞു.
ഏ ഹൈബ്രിഡ് കുട്ടി എങ്ങനെ?